വളരെ പെട്ടെന്ന് ഇതുപോലൊരു ലഞ്ച് റെഡിയാക്കാം. അപ്പോൾ വായോ.
നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സവാള എടുത്തിട്ടുള്ളൂ, അത് മതി. കാരണം നമുക്ക് ഒരുപാട് ഉള്ളിയൊക്കെ ഇട്ട് അങ്ങനെ വേണ്ട, നമുക്ക് ആ കോളിഫ്ലവർ ആയിരിക്കണം കൂടുതൽ വേണ്ടത്. പിന്നെ പച്ചമുളക് എരിവിന് ആവശ്യമുള്ള, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അങ്ങനെ എടുക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഈ കോളിഫ്ലവറെ ഇങ്ങനെ ദാ അടർത്തിയാണ് എടുത്തത്. നമ്മൾ കത്തി വെച്ചിട്ട് മുറിച്ചില്ല, ജസ്റ്റ് ഓരോരോ ചെറിയ ഉണ്ടയായിട്ട് അടർത്തിയെടുത്ത് അപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇതൊന്ന് വെന്ത് കിട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇതാ ഇപ്പം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം.
ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പേസ്റ്റ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ആദ്യമേ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഇത് നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇപ്പം ദാ ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാവേ. ഗരം മസാല, മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കുക. ദാ ഇതിപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാവേ. നമ്മൾ ഇപ്പോൾ വറുത്ത് വെച്ചത് തണുത്തതിന് ശേഷം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ പാത്രം തന്നെ വെച്ച് കൊടുത്ത് കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ക്യാബേജ് സോറി വേവിച്ച് വെച്ചേക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാതെ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കാതെ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
എന്നിട്ട് ഇതിലേക്ക് ഒരു ഇത്തിരി മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഇതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്ര തിക്കായിട്ട് വേണോ അതനുസരിച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഒത്തിരി ഒഴിച്ചു കൂട്ടാൻ വേണ്ടവർക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഇനി കുറച്ച് കുഴ ആ ഒരു തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമുക്ക് ഇത്തിരി കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കാരണം തിളച്ച് കഴിയുമ്പോഴേ ഇത് കുറച്ചുകൂടി തിക്കാവും. അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പം ഇത് ആ പരുവത്തിന് തന്നെ കുറുകി കിട്ടും. ഇനി ഇത് കവർ ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ടേ. കുറച്ചുകൂടി വറ്റി വരണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അതല്ല ഇനി ഒഴിച്ചു കൂട്ടാൻ ഇങ്ങനെ മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മതി. പിന്നെ നമുക്ക് വറ താളിച്ചിടാം. എണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ ആയിട്ട്. നമ്മളിപ്പോൾ അത് ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ രണ്ട് വട്ടം എണ്ണ ഇത് ചെയ്തതാണ്. പിന്നെ തേങ്ങായിലും എണ്ണയുണ്ട്. അപ്പം സിമ്പിളായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വറ താളിക്കാം കേട്ടോ. നമ്മളിതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും ചെയ്യണ്ട, ഇതങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. നമുക്ക് കഴിക്കാൻ ടൈമാകുമ്പം ഒന്ന് കോരിയെടുത്താൽ മാത്രം മതി. നല്ല തിക്കായിട്ട് കുറുകി കിട്ടുവേ. സെറ്റാണ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഈ കോളിഫ്ലവർ വെച്ചിട്ട് തന്നെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാവേ. അപ്പോൾ ഇതിനെ നമുക്ക് അടച്ചങ്ങ് മാറ്റി വെക്കാം. ഇതാ ഇത് നമുക്ക് മെഴുക്കുവരട്ടിക്കാണേ, മിക്സ്ഡ് ആയിട്ടുള്ള ഒരു മെഴുക്കുവരട്ടിയാണേ. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് കോളിഫ്ലവർ താണ്ട നീളത്തിൽ നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ അരിയുന്ന പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അരിയാവേ, അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മളിതേ ഒരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമുക്ക് അടച്ചു വെച്ചേക്കാം. കാരണം നമുക്കിത് മെഴുക്കുവരട്ടിക്കായതുകൊണ്ട് നമ്മൾ എന്താ ഇത് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണ്ട. ജസ്റ്റ് ഇതുപോലെ നന്നായിട്ട് തിളച്ച ചൂടുവെള്ളത്തിൽ ഇട്ടിങ്ങനെ വെച്ച് അടച്ചു വെച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞ് നമുക്കിത് ക്ലീൻ ചെയ്തിങ്ങനെ എടുക്കാം. ഇനി നമുക്ക് മിക്സ്ഡ് ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടി റെഡിയാക്കാവേ. അപ്പോൾ അതാണ്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കടുകിട്ട് കൊടുക്കാം.
രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ഓപ്ഷനിലാണ്, നമ്മൾ നേരത്തെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയേ, നിർബന്ധമൊന്നുമില്ല. നമ്മൾ നേരത്തെ പിന്നെ കറി ഉണ്ടാക്കിയപ്പോൾ തേങ്ങാക്കൊത്ത് എടുത്തപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്കിതാ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ സവാളയായാലും നമുക്ക് ചേർത്ത് കൊടുക്കാവേ. ഇതാ ഇതൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നീളം പയർ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ബീട്രൂട്ടും അതുപോലെ നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അച്ചിങ്ങാപ്പയറും അതുപോലെ ഒരു ബീട്രൂട്ട്, ചെറിയൊരു ബീട്രൂട്ടും കൂടെ ഇതാ ഇതുപോലെ നീളത്തിലരിഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ ബീട്രൂട്ടും അല്ലെ അച്ചിങ്ങാപ്പയറും തന്നെ വേണമെന്നൊന്നുമില്ല. ഇപ്പം കിഴങ്ങുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ക്യാരറ്റ്, നമുക്ക് മിക്സ്ഡ് ആയിട്ടുള്ള എന്താ മെഴുക്കുവരട്ടി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്ന ഏത് വെജിറ്റബിൾ വേണേലും ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് വേണ്ട കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് കവർ ചെയ്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. കാരണം നമ്മുടെ കോളിഫ്ലവർ ഓൾറെഡി എന്താ പകുതി വെന്തിരിക്കുക, നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുമല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതൊരു പകുതി വേവായതിന് ശേഷം നമ്മളത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാവേ. ഇതാ ഇപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ടേ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞ് എന്താ ചൂടുവെള്ളത്തിൽ ഇട്ടിരുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് ഒരുമിച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതും കവർ ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാവേ. അങ്ങ് കുഴഞ്ഞു പോകരുത് കേട്ടോ, ഓരോന്നായിട്ട് നമുക്ക് പെറുക്കിയെടുക്കാൻ പറ്റണം, ആ രീതിയിൽ വേണം. ആ ഒരു ടൈമിൽ നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കവർ ചെയ്ത് വെക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളേ. അത്യാവശ്യം നന്നായിട്ട് അങ്ങ് വെന്ത് കുറച്ചും കൂടി ഉടഞ്ഞു പോകേണ്ടവർക്ക് അങ്ങനെ ചെയ്യാവേ. എനിക്കിങ്ങനെ ഓരോന്നായിട്ട് പെറുക്കിയെടുക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലാക്കിയത്. അല്ല നിങ്ങൾക്ക് നന്നായിട്ട് ഒന്ന് വെന്ത് കുറച്ചും കൂടി കുഴഞ്ഞു കിട്ടണമെങ്കിൽ അങ്ങനെ എടുക്കാവേ.
ഇപ്പം ബീട്രൂട്ട് മാത്രമായിട്ട് മെഴുക്ക് പുരട്ടി കഴിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ കഴിക്കുവാണെങ്കിൽ ആ ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ മധുരവും പിന്നെ ആ ഒരു ടേസ്റ്റില്ല, അത് മാറിക്കിട്ടും. ഉരുളക്കിഴങ്ങ് ഇടുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം നമ്മുടെ ഈ പയറിന് പകരം നമ്മൾ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ബീട്രൂട്ടോ കൂടെ അല്ലെങ്കിൽ ക്യാരറ്റ് അങ്ങനെ ഇടുന്നെങ്കിൽ ഇതിലും ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഇപ്പം നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളേ. ഇനി നമുക്ക് പപ്പടം വറുക്കാം. ജസ്റ്റ് പപ്പടം വറുക്കുമല്ല, നമുക്കൊന്ന് മുറിച്ച് കുറച്ച് മസാലയാക്കി വറുത്തെടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് മുറിച്ച് വെച്ചിട്ടുള്ള പപ്പടം ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് എണ്ണ കോരി മാറ്റിയെടുക്കാം. കുറച്ച് എണ്ണ മാത്രം മതി, ഇത്ര എണ്ണ വേണ്ട. ഇതാ ഇത്ര എണ്ണ മതിയേ. ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി ചതച്ച് വെച്ചതും കറിവേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇത്തിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ദാ ഇതിന് മാത്രം വേണ്ട ഒരു ഇത്തിരി ഉപ്പ്. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പപ്പടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പപ്പടവും റെഡി ആയിട്ടുണ്ട്. ഇനി അപ്പം നമുക്ക് ചോറെടുക്കാവേ.
വളരെ കുറഞ്ഞ സമയം കൊണ്ട് നല്ല അടിപൊളി ഒരു ലഞ്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ കോളിഫ്ലവർ തന്നെ വേണമെന്നില്ല, വേറെ ഏതെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെയൊക്കെ ലഞ്ച് റെഡിയാക്കാം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.